ഈ പുത്രൻ പോയിട്ട് പരിശുദ്ധാത്മാവ് വരൂന്ന് പറയുന്നില്ലേ?
ആ യാ യാ ഉണ്ടല്ലോ.
അപ്പൊ അതെങ്ങനെയാ?
അല്ല, ഈ പുത്രൻ പോയിട്ട് പരിശുദ്ധാത്മാവ് വരിക എന്ന് പറഞ്ഞാല് അതൊരു വ്യാവഹാരിക ഭാഷയിൽ മനസ്സിലാകാൻ അവരോട് പറയുന്നതാണ്. ഈ പരിശുദ്ധാത്മാവിനാൽ യേശു കർത്താവ് അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. യേശു കർത്താവിന്റെ കൂടെ പരിശുദ്ധാത്മാവില്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. രണ്ടാമത്, പരിശുദ്ധാത്മാവ് ദൈവമായതുകൊണ്ട് പരിശുദ്ധാത്മാവ് സർവ്വവ്യാപിയല്ലേ? ആണ്.
അതെ അതെ.
അപ്പൊ അത് കേവലം ഒരു സാങ്കേതിക സംജ്ഞ എന്നേ ഉള്ളൂ. സാങ്കേതികമായിട്ടാണ് അതവിടെ പറയുന്നത്. ഇനി പത്രോസ് ശ്ലീഹ എഴുന്നേറ്റ് നിന്ന് യൂദ ഒഴിഞ്ഞുപോയ സ്ഥാനത്തേക്ക് നമുക്കൊരാളെ തെരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞ് നറുക്കിടുമ്പോൾ പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മ പ്രചോദിതനായിട്ടല്ലേ ആ നറുക്കെടുപ്പ് നടത്തിയത്? അതോ പുള്ളിയുടെ മാനുഷികമായ ഇഷ്ടത്തിലാണോ നടത്തിയത്?
അല്ല അല്ല, പരിശുദ്ധാത്മാവില്ല.
അതാണ് കാരണം പരിശുദ്ധാത്മാവിനെ ത്രിവിധമായി നൽകി. അത് സുറിയാനി സഭയുടെ പ്രാർത്ഥനയിലുണ്ട്. കർത്താവ് പരിശുദ്ധാത്മാവിനെ തന്റെ ശിഷ്യന്മാർക്ക് ത്രിവിധമായി നൽകി. 3 പ്രാവശ്യമായിട്ടാണ് പരിശുദ്ധാത്മാവിനെ നൽകിയത്. ആദ്യം പരിശുദ്ധാത്മാവിനെ നൽകി അവരെ അയക്കുന്നു. പിന്നെ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുക എന്ന് പറഞ്ഞ് അവരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ അവർക്ക് കൊടുക്കുന്നു. പിന്നെ മൂന്നാമത് പറയുന്നു, കാത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവിൻ. ത്രിവിധമായിട്ട് നൽകി. അതുകൊണ്ടാണ് നമ്മുടെ മാമോദിസായി കുഞ്ഞുങ്ങളിപ്പം 3 പ്രാവശ്യം മുക്കുന്നത്. മനസ്സിലായോ?
ഓക്കെ.